കൊച്ചി മുണ്ടംവേലി സാന്താമരിയ ഇംഗ്ലീഷ് മീഡിയംസ്കൂളിൽ കിൻഡർഗാർട്ടൻ കൾച്ചറൽ ഫെസ്റ്റും Graduation സെറമണിയും സംഘടിപ്പിച്ചു. പൂമ്പാറ്റകളെ പോലെ അണിഞ്ഞൊരുങ്ങിയ കുരുന്ന് വിദ്യാർത്ഥികൾ കൗതുകപൂർവ്വം തങ്ങളുടെ ജീവിതത്തിന്റെ മനോഹര നിമിഷം ആസ്വദിക്കുവാനായി ഒരുമിച്ച് ചേർന്നു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ കിൻഡർഗാർട്ടൻ വിഭാഗം സ്കൂൾ ക്യാപ്റ്റൻ മാസ്റ്റർ Nythik എൻ സ്വാഗതം ആശംസിച്ചു. വിശിഷ്ട അതിഥിയായ പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ വിപിൻ സേവ്യർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഓൾ the best കേട്ടോ. ഓക്കെ, കൺഗ്രാറ്റ്സ്. അപ്പോൾ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിൽ ഓരോ പടിപടിയായിട്ട് നിങ്ങളുടെ എല്ലാ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ സാധാരണ മൈക്ക് എടുക്കുന്ന പാട്ട് പാടാൻ എന്റെ കൂട്ടുകാർക്ക് അറിയാം. ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി അടിച്ചു പൊളിക്കാം അല്ലേ? ഓക്കെ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.